ഇവിടെ വന്നപ്പോൾ വ്യത്യസ്തമായ ഒരു കോട്ട കണ്ടത്. പേര് തന്നെ Maya-kottai, Maya-kottai എന്നാണ് പേര്. ഇവിടെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോയെന്ന് അറിയത്തില്ല. ഈ പരിസരത്താണെങ്കിൽ ഒരു കുഞ്ഞു പോലുമില്ല, ചുറ്റും മലനിരയാണ്. കണ്ടായിരുന്നോ? ഇവിടെ ഒരു പെരുമാളിൻ്റെ പ്രതിമയുണ്ട്. തൊട്ടടുത്ത് ടയർ റീസൈക്കിൾ ചെയ്യുന്ന ഫാക്ടറിയാണെന്ന് തോന്നുന്നത്. ഇഷ്ടം പോലെ ടയർ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് എന്താണ് ഇവിടുത്തെ കാഴ്ചയെന്ന് നോക്കാം. എത്രയോ വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ഈ കോട്ടയ്ക്ക് പറയുന്നത്. ഒരുപാട് ആൾക്കാർ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണ്, ഇവിടെ എന്താണ് സംഭവം, ഒരു പിടിയുമില്ല. യാദൃച്ഛികമായി ഞാൻ വന്നപ്പോൾ ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്നറിഞ്ഞ് കയറിയതാണ്. കയറാനുള്ള വഴിയൊക്കെ ഉണ്ട്, ഇനി അകത്ത് എന്താണെന്നൊരു പിടിയുമില്ല കേട്ടോ. പത്മനാഭപുരം പാലസിനടുത്താണ് ഈ ഒരു കോട്ട വരുന്നത്. താഴെ ചേട്ടൻ പറഞ്ഞ് പുല്ലൊക്കെ പൊടിച്ചിരിക്കണ്, കയറാൻ പാടാണ് എന്നാണ് പറഞ്ഞത്. ഇതാണ് ആ ഒരു കോട്ട. ഇതിനകത്ത് എന്താണെന്നൊരു പിടിയുമില്ല കേട്ടോ. കയറി തന്നെ നോക്കാം. നിലവിൽ മൊത്തം കാട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലമാണ്. ഞാനിപ്പോൾ നേരെ കോട്ടയുടെ എൻട്രലിലാണ്. ഇപ്പോൾ ഇവിടെ ഒരു മരമുണ്ട്, അകത്തോട്ട് തന്നെ പോകാം. സ്ഥലം കണ്ടിട്ട് ആൾക്കാർ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടാ. ഇപ്പം ചുറ്റും കോട്ടയാണ്. ഇതാണ് മായക്കോ Maya-kottai എന്ന് പറയുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് Maya-kottai എന്നാണ്. ഇതാണ് Maya-kottaiയിലെ വ്യൂ. പറ്റുമെങ്കിൽ തമിഴ്നാടൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. അധികം ആരും വരാത്തൊരു സ്ഥലമാണ്. ചുറ്റും കാട് പിടിച്ച സ്ഥലമായതുകൊണ്ട് ഇത് കാണാൻ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. എന്നാലും നടന്നതിൻ്റെ ഒരു കിതപ്പുണ്ട് എനിക്ക്. ചുറ്റും മലനിരയും ഒത്ത ഒരു കോട്ടയും, Maya-kottai എന്ന പേര് ആർക്കറിയാം. കോട്ട എന്തായാലും സംഭവം സെറ്റാണ്. പേര് പോലെ തന്നെ ഒരു നിഗൂഢമായി കിടക്കുന്ന ഒരു കോട്ടയാണ് തമിഴ്നാട്ടിൽ നിൽക്കുന്ന ഈ ഒരു കോട്ട എന്ന് പറയുന്നത്. Maya-kottai എന്നാണ് ഈ കോട്ടയുടെ പേര്. അപ്പം അധികം ആരും എത്താത്ത ഈ ഒരു സ്ഥലം ചുറ്റും കോട്ടയായി രൂപപ്പെട്ടതാണ്. അപ്പം കയറി വരുന്ന ആ ഒരു എൻട്രി കൂടെയാണ് ഞാൻ വന്നത്. ഇവിടെ മൊത്തം ആൾക്കാരൊക്കെ വന്ന ഒരു പാടൊക്കെ ഉണ്ട്. പിന്നെ പത്മനാഭപുരം പാലസിൽ നിന്ന് ജസ്റ്റ് ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ ഒരു കോട്ട വരുന്നത്. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പിന്നെ ചുറ്റും മല, മലയ്ക്കടുത്തൊരു കോട്ട, അത് തന്നെയാണ് കാഴ്ച എന്ന് പറഞ്ഞത്. ഞാൻ പിന്നെ കൂടുതൽ നേരം നിൽക്കുന്നില്ല. കാര്യം നമ്മൾക്കിപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് കണ്ടായിരുന്നോ, ഇതാണ് കോട്ടയുടെ എൻട്രി വരുന്നത്. ഇപ്പം ഞാൻ ഇതുവഴി കയറിയാണ് വന്നത്. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ കാണാനൊന്നുമില്ല.
പേരിനൊരു കോട്ട, എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് അറിയത്തില്ല. നല്ല വെയിലുമുണ്ട്, വെള്ളവും ദാഹിക്കണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വോയിസിന് കേൾക്കാൻ പറ്റും ഞാൻ കിതയ്ക്കുന്നത്. തൊട്ട് താഴെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ചുറ്റും മലനിരയും കാടും എല്ലാ സെറ്റുമാണ്. ഒറ്റയ്ക്ക് വരാൻ ശ്രമിക്കരുത്. ഞാൻ ദയവ് ചെയ്ത് കണ്ടതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് ഞാൻ ഒറ്റയ്ക്ക് കയറിയത്. ഇതുപോലെ സ്ഥലങ്ങളിൽ മാക്സിമം നിങ്ങൾ ആരെങ്കിലും കൊണ്ടുവരിക, അല്ലെങ്കിൽ താഴത്തെ ലോക്കൽസിൻ്റെ ചോദിച്ച് ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം മുകളിലോട്ട് കയറാൻ ശ്രമിക്കുക. ഞാൻ ചോദിച്ചു, ചേട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കയറി വരാൻ കുഴപ്പമുണ്ടോ? പ്രശ്നമില്ല, നോക്കി കയറി പോയാൽ മതി, മൊത്തം പുല്ല് പൊടിച്ചിരിക്കണമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ ഒന്ന് കയറിയത്. കയറിയപ്പോൾ ഒന്നും പ്രത്യേകിച്ച് കാണാനില്ല, ഈ ഒരു കോട്ട മാത്രമേ ഉള്ളൂ കാണാൻ വേണ്ടി. ഇപ്പോൾ തമിഴ്നാടൊക്കെ വരുന്ന ആൾക്കാർക്ക് കാണാനൊരു വലിയ സ്ഥലമൊന്നുമല്ല, എങ്കിൽ പോലും ഒരു കോട്ട എന്ന നിലയ്ക്ക് കാണാം, അത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുക. തമിഴ്നാട്ടിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ തപ്പി നടക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു സ്ഥലമാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ബൈ.